അവിടെ തിരക്കൊക്കെ വളരെ കുറവാണ്. എല്ലാം വളരെ അറേഞ്ച്ഡ് ആണ്. വരുന്ന വഴിക്ക് ഫുഡും വെള്ളമൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ശബരിമല വിശേഷങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
കല്യാൺ സിൽക്സ്, കാലിക്കറ്റ് റോഡ്, പെരിന്തൽമണ്ണ.
വ്യാഴാഴ്ച അയ്യനെ കാണാൻ എത്തിയവർ മനസ്സു നിറഞ്ഞാണ് മടങ്ങിയത്. ശരണവഴിയിൽ എങ്ങും തിരക്കുണ്ടായില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടു. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് ഭക്തർക്കുള്ള സ്പോട്ട് ബുക്കിംഗ് 5000-മായി കുറച്ചതോടെ ഭക്തജന തിരക്കിൽ വലിയ കുറവാണ് അനുഭവപ്പെട്ടത്. വ്യാഴാഴ്ച ശബരിമലയിലെത്തിയ അയ്യപ്പ ഭക്തർ കണ്ണിറയെ അയ്യനെ കണ്ട് തൊഴുത് മനസ്സു നിറഞ്ഞാണ് മടങ്ങിയത്. ശരണവഴിയിലെങ്ങും തിരക്കുണ്ടായിരുന്നില്ല. അടിസ്ഥാന സൗകര്യങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെടുത്താനും ദേവസ്വം ബോർഡ് ശ്രദ്ധ ചെലുത്തി. മരക്കൂട്ടം, ശരംകുത്തി, ക്യൂ കോംപ്ലക്സ് എന്നിവിടങ്ങളിൽ ഒരിടത്തു പോലും കാത്തുനിൽക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നില്ല. 18-ാം പടി തൊട്ടുവണങ്ങി അയ്യനെ കൺനിറയെ കണ്ട് മാളികപ്പുറത്ത് നാളികേരമുരുട്ടി വഴിപാടുകളെല്ലാം കഴിച്ച് അപ്പവും അരവണയും വാങ്ങി സ്വാമി അയ്യപ്പൻ റോഡ് വഴി ആയിരങ്ങളാണ് മനസ്സു നിറഞ്ഞ് മടങ്ങിയത്.
ഞങ്ങൾക്ക് വളരെ ഭംഗിയായിട്ട് ക്യൂവിലെത്താൻ പറ്റി. അവിടെ തിരക്കൊക്കെ വളരെ കുറവാണ്. എല്ലാം വളരെ അറേഞ്ച്ഡ് ആണ്. വരുന്ന വഴിക്ക് ഫുഡും വെള്ളമൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ ഭംഗിയുള്ള അറേഞ്ച്മെന്റ് ആണ് ചെയ്തിരിക്കുന്നത്.
അയ്യപ്പനെ തൊഴാനൊക്കെ പറ്റി, നന്നായിട്ട് പറ്റി ഞങ്ങൾക്ക്. അതുപോലെ കുടിക്കാൻ വെള്ളം കിട്ടി, എല്ലാം കൊണ്ടും ബിസ്ക്കറ്റും എല്ലാതും നല്ല ഇതുപോലെ കിട്ടി നടന്നു. അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല.
പമ്പയിൽ നിന്ന് ഏകദേശം 4.5 മണിക്കൂർ കൊണ്ട് ഭക്തർക്ക് സന്നിധാനത്തെത്തി തൊഴുത് മടങ്ങാൻ കഴിയുന്ന രീതിയിലാണ് സംവിധാനം ഒരുക്കിയിരുന്നത്. വ്യാഴാഴ്ച പുലർച്ചെ മുതൽ ശരണപാതകളിലൂടെ നടപ്പന്തൽ വരെ ഒരിടത്തും നിൽക്കാതെ ഭക്തർക്ക് കടന്നുപോകാനായി. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് സ്പോട്ട് ബുക്കിംഗ് 5000-മായി കുറച്ചത് അക്ഷരാർത്ഥത്തിൽ ശബരിമലയിലെ തിരക്ക് കുറച്ചു. News desk, Today News.
മാം, നാളെ ഒരു ലീവ് വേണമായിരുന്നു. മോൾക്ക് കല്യാണ സാരി വാങ്ങാൻ പോണേ.
അതിനെന്താ, എടുത്തോളൂ.
Thank you ma'am.
കല്യാണ സാരിയല്ലേ? കല്യാൺ സിൽക്സിലേക്ക് പോയിക്കോളൂ.
ഓ, അത്രയ്ക്ക് ബഡ്ജറ്റൊന്നും ഇല്ല മാഡം.
എന്തേ പറയുന്നത്? നമ്മളിപ്പോ അവിടെ നിന്നല്ലേ വരുന്നത്? എല്ലാ ബഡ്ജറ്റിലുള്ള വെഡിങ് സാരികളും അവിടെ ഉണ്ട്. സ്വന്തം തറികൾ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാ റേഞ്ചിലുള്ള സാരികളും അവിടെ കിട്ടും. പിന്നെ വെഡിങ് ആണെന്ന് വെച്ച് വെറുതെ പൈസ കളയണോ?
അപ്പൊ കല്യാൺ സിൽക്സിൽ തന്നെ പോവാല്ലേ?
ധൈര്യമായിട്ട് പോയിക്കോളൂ, ഞാനല്ലേ പറയുന്നേ. കല്യാണ സാരി ഉഗ്രനായിട്ടുണ്ടല്ലോ. ഇത് എന്റെ വക. നല്ല അസൽ രാജ്ഘരാനയാ.
കല്യാൺ സിൽക്സിലെ വെഡിങ് സീസൺ. ഇനി കല്യാണം കല്യാണിൽ തന്നെ. കല്യാൺ സിൽക്സ്.